നല്ല പോലെ ചുരണ്ടിയാൽ സ്വർണത്തിന്റെ അടിയിൽ ചെമ്പ് കാണും എന്ന് പറയുന്നത് പോലെ നല്ല പോലെ ഈ കാക്കിയിലൊന്ന് ചുരണ്ടി നോക്കിയാൽ അതിന്റെ അടിയിൽ കാവിയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൂർണ്ണമായ ഒരു RSS വൽക്കരണം, സംഘപരിവാർ വൽക്കരണം കേരളത്തിന്റെ പോലീസിൽ ഉണ്ടായിട്ടുണ്ട്, അവരുടെ പൊതു മനസാക്ഷിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇടതു പ്രതിനിധി ചോദിച്ചത് ഇത് ബീഹാറാണോ എന്നാണ്. ആ ബീഹാറാണോ എന്ന ചോദ്യം ചോദിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയാണ്, വിരൽ ചൂണ്ടിയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അടുത്തേക്ക് എത്തപ്പെടുന്നവർക്ക് ഇപ്പൊ പ്രജീഷ് പറഞ്ഞ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് വരുന്നത്. കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന ആർക്കും ആ പ്രതീക്ഷയില്ല. പക്ഷെ എങ്കിൽ പോലും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട്, എല്ലാ അവസ്ഥകളും അവസരങ്ങളും നഷ്ടപ്പെട്ട് നിരാലംബയായ ഒരു സ്ത്രീ അവരുടെ അഭിഭാഷകനൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുമ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ആ പരാതി വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ഇന്ന് പാർട്ടി സെക്രട്ടറി പറയുകയാണ് കണ്ണൂരിൽ ഈ സർക്കാർ വേടനൊപ്പമാണ്, വേടനെതിരെ വലിയ സംഘപരിവാർ ആക്രമണം നടക്കുന്നുവെന്ന്. എന്താണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര? വേടന്റെ പാട്ടും കാടന്റെ പ്രവൃത്തിയുമാണ് ഈ സർക്കാരിന്റേത്. വേടനൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതേ സമയത്ത് തന്നെ വേടന്റെ സമുദായത്തിൽപ്പെട്ട വേടന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവർക്കൊപ്പം കാടന്റെ പ്രവൃത്തിയാണ് അവർക്കെതിരെ കാണിക്കുന്നത്. വേടനൊപ്പം നിൽക്കുകയും കാടന്റെ പ്രവൃത്തി കാണിച്ചുകൊണ്ട് അവരുടെ അരികുവൽക്കരിക്കപ്പെട്ടവരുടെ നേരെ ചീറി അടക്കുകയും ചെയ്യുന്ന പോലീസ് സംവിധാനം. ആ പോലീസിനെ നിയന്ത്രിക്കുന്ന ആരാണെന്നേ? ആരാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്? അവിടെ ഒരു വാഴക്കന്ന് കൊണ്ടുപോയി വെച്ചാൽ, തെങ്ങിന്റെ തൈ കൊണ്ടുപോയി വെച്ചാൽ, അല്ലെങ്കിൽ 10-ാം വട്ടം റബ്ബർ വെച്ചാൽ ഇതിലും വലിയ പ്രയോജനം ഉണ്ടാകുമായിരുന്നു. കേരളത്തിന്റെ ആഭ്യന്തര